നമസ്കാരം. പതിരും കതിരും. ഉറ്റവരെ പോലെ ഞാൻ സ്നേഹിച്ചിരുന്നവർ കേവലം നിർദ്ദയ ഘാതകന്മാരെന്ന് ചങ്ങമ്പുഴ പാടിയിട്ടുണ്ട്. അതുപോലെ വല്ലാത്തൊരു കാലമാണിത്. സ്നേഹിച്ചു വിലസിയ മനുഷ്യരെ തമ്മിൽ തെറ്റിക്കാൻ എന്തൊക്കെയോ ദുഷ്ടശക്തികൾ മണത്ത് നടക്കും പോലെ. അടയും ചക്കരയും പോലെ കഴിഞ്ഞ മുഖ്യനും അൻവറും തമ്മിൽ തെറ്റി. കേവലം നിർദ്ദയഘാതകനെ പോലെ അൻവറിനെ പിണറായി തള്ളിപ്പറഞ്ഞു. കന്നാസും കടലാസും എന്ന പോലെ കെട്ടിപ്പിടിച്ച് നടന്ന അൻവറും KT ജലീലും തമ്മിൽ തെറ്റി. സുഹൃത്തായ എം സ്വരാജ് താനെന്ന് വിളിച്ച് അൻവറിനെ അപമാനിച്ച് തെറ്റി. മനുഷ്യസ്നേഹം കൊണ്ട് മാതൃക തീർത്ത മനാഫിക്കയും അർജുൻ്റെ കുടുംബവും തമ്മിൽ തെറ്റി. മലബാർ ലഹളയ്ക്ക് പിന്നാലെ ഒക്ടോബർ വിപ്ലവം നടത്തുമെന്ന് പ്രഖ്യാപിച്ച KT Jaleel യുദ്ധമുഖത്ത് നിന്നും തോറ്റു പിന്മാറി. പരാജിതന്റെ പരിദേവനങ്ങൾക്കിടയിലും പിണറായി വിജയനെ പൊന്നുപോലെ നോക്കുമെന്നും പിതൃതുല്യനാണെന്നുമാണ് ജലീൽ പറയുന്നത്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ പിണറായിക്ക് കലിയാണ്. അപ്പോഴും ഒരാശ്വാസമുള്ളത് ഒരു മകൻ പോയാലെന്താ, മറ്റൊരു മകൻ ഒപ്പമുണ്ടല്ലോ എന്നതാണ്. പിതൃതുല്യനായ പിണറായി വിജയനെ ഇപ്പോൾ വിശേഷിപ്പിക്കാൻ അൻവറിന് വാക്കുകൾ പോലും കിട്ടാതെയായിരിക്കുന്നു. 300 കൊല്ലം പഴക്കമുള്ള ഒരു തറവാടാണിത്. ഇവിടെ ജനിച്ച എനിക്ക് പിണറായി വിജയനല്ല, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്നാണ് അൻവർ പറയുന്നത്. 300 കൊല്ലത്തിൻ്റെ പാരമ്പര്യവും തറവാടിത്തവും പറഞ്ഞ് പിണറായി വിജയനെ കൊച്ചാക്കുകയാണ് അൻവർ. പിതൃതുല്യനായി കരുതി സ്നേഹിച്ചവരെ ഒറ്റ രാത്രി കൊണ്ട് തള്ളിപ്പറഞ്ഞ് പിതൃശൂന്യരാകുന്നവരുടെ കാലമാണിത്. ഒക്ടോബർ 2-ന് ഞാൻ പലതും വിളിച്ചു പറയുമെന്നും അന്നെൻ്റെ ഗാന്ധി സ്വർഗസ്ഥനാകുമെന്നും പറഞ്ഞ് KT Jaleel എത്രയോ പേരെയാണ് വെറുതെ മോഹിച്ചത്. അത് കേട്ട് പാണക്കാട്ടെ കിളിവാതിൽ ഒരെണ്ണം തുറക്കുകയും ചെയ്തു. അൻവറിനെ പോലെ ഭരണത്തിൽ നിന്നും ഒന്നും കിട്ടാത്ത പുള്ളിയല്ല KT Jaleel. വിദ്യാഭ്യാസ വകുപ്പിനെ കഷണിച്ച് അതിൻ്റെ നടുത്തുണ്ടം ജലീലിന് കൊടുത്ത മഹാമനസ്കനാണ് pinarayi vijayan. അവിടെ ഇരുന്ന് ജലീൽ കാണിച്ചു കൂട്ടിയത് എന്താണെന്ന് പിണറായിക്കറിയാം. ബന്ധം പിരിഞ്ഞ് വടക്കോട്ട് പോയാൽ കളി ആപത്താകുമെന്ന് ജലീലിനും അറിയാം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ പാർട്ടിയെ മാർക്ക് ലിസ്റ്റ് പാർട്ടിയാക്കി കളഞ്ഞു ജലീൽ. നട്ടെല്ലില്ലാത്ത ഉരകവർഗത്തിൽപ്പെട്ട ജീവികളാണ് CPM-ലുള്ളതെന്നും നട്ടെല്ലിൻ്റെ ഗുണമെന്താണെന്ന് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞാണ് അൻവർ ഇപ്പോഴും പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നത്. ജലീലും തനിക്കൊപ്പം ഇറങ്ങി വരുമെന്ന് ഒരു വേള അൻവർ വിശ്വസിച്ചു പോയി. കരയാൻ കണ്ണുനീരില്ലാത്ത അവസ്ഥയിലായിരുന്നു രണ്ടുപേരും പാർട്ടിയിൽ കഴിഞ്ഞത്. KT Jaleel മറ്റാരുടെയോ കാലിലാണ് നിൽക്കുന്നതെന്നും സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയില്ലെന്നുമാണ് അൻവറിൻ്റെ പരിഹാസം. സ്വന്തം കാലിൽ നിന്നിട്ടും തോക്കിൻ്റെ ലൈസൻസ് ഉണ്ടായിട്ടും അത് ഏണത്ത് തിരികെ നടന്നിട്ടും കേരള പോലീസിൻ്റെ കാവലിൽ പിണറായി പോര് നയിക്കേണ്ട അവസ്ഥയിലാണ് അൻവർ. എന്നാൽ വെടിവെച്ചു കൊന്നാലും മുഖ്യമന്ത്രിയെ തള്ളിപ്പറയില്ല എന്നാണ് ജലീലിക്ക പറയുന്നത്.
pinarayi vijayan അറബി ബന്ധങ്ങൾക്കും അടുക്കള വാണിഭത്തിനും ഇടനില നിന്ന പുള്ളിയാണ് ഈ ജലീൽ. ബിരിയാണി ചെമ്പിലും ഈന്തപ്പഴത്തിലും വരെ ജലീലിൻ്റെ നാമം കുറിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയങ്ങ് തള്ളിപ്പറയാൻ പറ്റില്ല സായിബേ. ആരോ വെടിവെക്കുമെന്ന് പറഞ്ഞതിൻ്റെ പരിഭ്രാന്തിയിലും ഭയത്തിലുമാണ് ജലീലെന്നാണ് അൻവർ പറയുന്നത്. അയ്യോ പിന്നെ, ലീഗിലുള്ള കാലത്ത് ഞാൻ PK കുഞ്ഞാലിക്കുട്ടിയെ പേടിച്ചിട്ടല്ല, പിന്നല്ലേ. പക്ഷേ കുഞ്ഞാപ്പയല്ല കാരണഭൂതൻ, അരണയുടെ ബുദ്ധിയും പാമ്പിൻ്റെ പകയുമാണ്. മരണം വരെ പിണറായി വിജയനെ പിതൃതുല്യൻ്റെ പദവിയിൽ അവരോധിച്ചതുകൊണ്ട് ജലീലിന് സ്വന്തം പൊരേ പോയിൽ മനസമാധാനത്തോടെ കഴിയാം. ഇതൊക്കെ കണ്ട് സ്വർഗസ്ഥനായ ഗാന്ധി ജലീലിനെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടാകും. എല്ലാം ഒക്ടോബർ 2-ന് പറയാം, ക്ഷമയോടെ കാത്തിരിക്കൂ എന്ന് പറഞ്ഞ ബുദ്ധി അപാരമായിരുന്നു. പിണറായി വിജയന്റെ മുറ്റത്തും പറമ്പിലും ചാണകക്കുഴിയിലും സേവനവാരം നടത്തിയിട്ട് വരാമെന്നാണ് ജലീൽ പറഞ്ഞതിൻ്റെ അർത്ഥം. നാട്ടുകാരെ പിരികയറ്റിയ ജലീൽ എല്ലാം പിണറായിക്ക് അടിയറവ് വെച്ച് സർവസംഘ പരിത്യാഗിയാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഉറുദു കവിത കൊണ്ട് VS അച്യുതാനന്ദന്റെ തലക്കടിക്കാൻ പിണറായിക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്തയാളാണ് ഈ KT Jaleel. കടലിൽ നിന്നും കോരിയ ബക്കറ്റിലെ വെള്ളത്തിൽ തിരമാലയുണ്ടാകില്ലെന്നും സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് കിടന്നാലേ തിരമാലയ്ക്ക് ശക്തിയുണ്ടാകുമെന്നുമായിരുന്നു പിണറായി VSനെ അന്ന് ഉപദേശിച്ചത്. പാർട്ടിയിൽ നിന്നും പോയാൽ സൈബർ വെട്ടുകിളികൾ തന്നെ വെട്ടിക്കൂട്ടുമെന്നും അടിമയായി പ്രസ്ഥാനത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് കിടന്നാലേ തിരമാലയ്ക്ക് ശക്തിയുണ്ടാകുമെന്നും ഈ ജലീലിനറിയാം. ഡോക്ടറേറ്റുള്ള അടിമകൾക്ക് പിണറായി വിജയന്റെ തിണ്ണയിൽ ഒരു തലയണ ഫ്രീ ആയി കൊടുക്കാറുണ്ട്. എല്ലാത്തിനും തിരിച്ചടിയുണ്ടാകും ജലീലെ. പിണറായിക്കൊപ്പം കൂടിയതോടെ ജലീലിന് ലീഗിൻ്റെ വർഗീയത കണ്ട് ഓക്കാനം വന്നു. ഹോ, എന്തൊരു വർഗീയതയാണവർക്ക്. ഏറെ ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടൂ എന്ന് പറയും പോലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തനിക്ക് സീറ്റ് കിട്ടില്ലെന്നും പ്രസംഗിക്കാൻ പോലും ഇടതുപക്ഷം തന്നെ വിളിക്കില്ലെന്നും ജലീലിനറിയാം. മത്സരിക്കാനില്ലെന്ന് നേരത്തെ അങ്ങ് പറഞ്ഞാൽ മാന്യമായി വീട്ടിലിരിക്കാം. നിയമസഭയിൽ അഴിഞ്ഞാടിയതിൻ്റെ കേസ് നടത്താൻ കോടതിയിൽ വല്ലപ്പോഴും പോകേണ്ടി വരും. അൻവറിനൊപ്പം വേലിക്കൽ വരെ പോയ ജലീലിനും കാരാട്ട് റസാക്കിനുമൊക്കെ പിണറായി വിരട്ടിയതോടെ വരാന്തയിലൂടെ പോയി അകത്ത് കയറേണ്ടി വന്നു. ലോറിയുടമ മനാഫിൻ്റെ ഗതിയായി അൻവറിന്. കരള് പറിച്ചു കൊടുത്തിട്ടും കൂടെ നിന്നിട്ടും അവസാനം തള്ളിപ്പറയുന്ന അവസ്ഥ. യൂട്യൂബിൽ 10,000 സബ്സ്ക്രൈബേഴ്സ് മാത്രമുണ്ടായിരുന്ന മനാഫ് ഇപ്പോൾ ലക്ഷക്കണക്കിന് വരിക്കാരുള്ള ലോറിയുടമ മാത്രമല്ല ചാനലുടമയുമാണ്. ആരാധകരും ആവേശ കമ്മിറ്റിക്കാരും കൂടി മനാഫിനെ ഹീറോ ആക്കി. ക്വാറിയുടമ അൻവർ ഉണ്ടാക്കുന്ന പാർട്ടിയിൽ ലോറിയുടമ മനാഫിനെ കൂടി കൂട്ടണം. മലപ്പുറത്തെ കാര്യം അൻവറും കോഴിക്കോട്ടെ കാര്യം മനാഫും നോക്കട്ടെ. കുടിച്ച വെള്ളത്തിലും തിന്ന ബിരിയാണിയിലും വിശ്വസിക്കാൻ കൊള്ളാത്ത ജലീലിനേക്കാൾ മാന്യനും ജനപ്രിയനുമാണ് മനാഫ്. ലോറിയുടമ മനാഫിൻ്റെ party communist party of Kerala അൻവറിസ്റ്റിൽ ലയിക്കട്ടെ.